നമസ്കാരം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വിദേശത്ത് വസിക്കുവാനും ജോലി ചെയ്യാനും ജന്മനാ തന്നെ യോഗം പറഞ്ഞിട്ടുണ്ട്. ഇവരിലേക്ക് ഇതിനുള്ള അവസരങ്ങൾ വന്നു ചേരുമെന്നതാണ് പ്രത്യേകതയായി പറയേണ്ടത്. ഇവർ ചിലപ്പോൾ പോകാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ പോലും ഇവർക്ക് ജന്മനാ തന്നെ വിദേശവാസം പറഞ്ഞിരിക്കുന്നതിനാൽ ഏതു വിധേനയും അവിടേക്ക് എത്തപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ ചെന്ന് ധനം സമ്പാദിച്ച് കീർത്തി നേടാനുള്ള ഭാഗ്യവും ഇക്കൂട്ടർക്ക് ജന്മന പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിലാദ്യത്തെ നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് വിദേശവാസം പറഞ്ഞിട്ടുള്ളതാണ്. പൊതുവെ വിദേശത്ത് പോകാൻ താല്പര്യമില്ലെങ്കിൽ പോലും പഠന ആവശ്യത്തിനായിട്ടോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിദേശത്തുള്ള ബന്ധുക്കളുടെ അടുത്തേക്കോ ആയി പോയി അവിടെ വസിച്ച് ധനസമ്പാദനം എന്നൊരു മാർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഈ കൂട്ടർക്കുണ്ട്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം അവിടേക്ക് എത്തുന്ന അവസ്ഥയിലേക്കും ചില ആളുകൾ എത്തിപ്പെടാറുണ്ട്. അതായത് വീട്ടിൽ ധാരാളം കടങ്ങളൊക്കെ വരുമ്പോൾ പോകേണ്ടതായ അവസ്ഥയിലേക്കും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വിദേശത്ത് പോകേണ്ട, സ്വദേശത്ത് നിന്ന് തന്നെ ധനം സമ്പാദിക്കണമെന്ന ചിന്തയാണെങ്കിൽ പോലും ഉത്രം നക്ഷത്രക്കാർക്ക് വിദേശവാസം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെതായ അവസരം വരുമ്പോൾ, ഭഗവാൻ അതിൻ്റെ അവസരം നിങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് പോയേ മതിയാകൂ. അവിടെ പോയി ധനം സമ്പാദിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ജന്മന തന്നെ പറഞ്ഞിട്ടുണ്ട്. മകയിരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകാൻ അവസരം വരും. പഠനത്തോടൊപ്പം തന്നെ ഒരു നല്ല ജോലി സ്വന്തമാക്കി അവിടെ വസിക്കുവാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതും വിദേശ ജോലി നിമിത്തമായിരിക്കും. വിദേശ പഠനം പൂർത്തിയാക്കി അവിടെ തന്നെ ജോലി ചെയ്യുക എന്നത് വളരെ വലിയൊരു ഭാഗ്യമാണ്. ജോലി ചെയ്ത് സമ്പാദിച്ച് നല്ല ഒരു ഭാഗ്യവാനായി അല്ലെങ്കിൽ നല്ലൊരു ധനവാനായി മാറാനുള്ള ഭാഗ്യമുണ്ടാകും. നിങ്ങൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടായിരിക്കും വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം പ്രത്യേകമായി കാണുന്നത്. ഭാഗ്യനക്ഷത്രമായതിനാൽ തന്നെ വിദേശത്ത് നല്ല രീതിയിലുള്ള ഒരു വേരുറപ്പിക്കാനായും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ മുഖേനയോ ആയിരിക്കും വിദേശത്തേക്ക് പോകാനായി ഭാഗ്യം ലഭിക്കുന്നത്. വിദേശത്ത് പോയി നല്ല ജോലിയോടുകൂടി സന്തോഷവാനായി വസിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ സുഹൃത്തുക്കൾ മുഖേന അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ നിമിത്തമായിരിക്കും നിങ്ങളുടെ വിദേശ ഭാഗ്യം പൂവണിയുന്നത്. പഠിച്ച മേഖലയിൽ തന്നെ ജോലി ലഭിക്കാനുള്ള സുവർണ അവസരം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് സ്ഥിര താമസമാക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ട്. ജന്മനാ തന്നെ നിങ്ങൾക്ക് വിദേശ യോഗം പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കൾ മുഖേന, അതായത് സ്വന്തം പരിശ്രമം നിമിത്തമാകില്ല, സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ മുഖേനയോ ആയിരിക്കും അവിടെ എത്താൻ സാധിക്കുന്നത്. അതുവഴി വളരെയധികം ധനം സമ്പാദിക്കാനുള്ള, ധനവാനായി മാറാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ടാകുന്നതാണ്.
ഇനി ഉത്രാടം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാലും വിദേശ ജോലി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. വിദേശ ജോലി മാത്രമല്ല, കുടുംബത്തെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. എല്ലാവരും വിദേശത്ത് പോയി ജോലി ചെയ്യാറുണ്ട്. പക്ഷേ കുടുംബത്തെ അവിടേക്ക് കൊണ്ടുപോകുക എന്നത് ചിലപ്പോൾ നടക്കാതെ വരാറുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യം, അതായത് ഉത്രാടം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ കുടുംബത്തിനെ മുഴുവനായി അവിടേക്ക് കൊണ്ടുപോകാനും അവരോടൊപ്പം അവിടെ സന്തോഷത്തോടെ നിൽക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയും നിങ്ങൾക്ക് മാറുന്ന ഒരു സമയം കൂടി വിദേശ യോഗത്തോടു കൂടി എത്തുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാനും വിദേശത്ത് നല്ല രീതിയിലുള്ള ഒരു ധനസമ്പാദ്യത്തിനുള്ള ഭാഗ്യം കൂടി ഭഗവാൻ ജന്മനാ തന്നെ നിങ്ങൾക്ക് തലയിലെഴുത്തായി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ വലിയ ഒരു സാമ്പത്തിക ഉന്നതിയിലേക്ക് തന്നെ എത്തിച്ചേരാനായി സാധിക്കുന്നതാണ്. ഇനി തൃക്കേട്ട നക്ഷത്രക്കാരിലേക്ക് വന്നാൽ 30 വയസ്സിന് ശേഷമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരുടെ സുവർണകാലം തുടങ്ങുന്നത്. 30 വയസ്സിന് ശേഷം നിങ്ങളുടെ വിദേശ യാത്രാ സൗഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. വിദേശത്ത് സ്ഥിര താമസമാകാനും ജോലി ചെയ്യാനും അതിനോടൊപ്പം പഠിക്കാനും നല്ലൊരു വിദ്യാഭ്യാസ ഉയർച്ചയുണ്ടാകുന്നതിന് നിങ്ങൾക്ക് വിദേശം സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് വിദേശ ഭാഗ്യം നന്നായി പറഞ്ഞിട്ടുള്ളതിനാൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു നിലവാരത്തിലേക്ക് എത്താൻ വിദേശ യാത്രയും അവിടെയുള്ള താമസവും അവിടെയുള്ള ജോലിയും പഠനവുമൊക്കെ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും വിദേശത്ത് സ്ഥിര താമസത്തിനുള്ള യോഗമുണ്ട്. വിദേശത്ത് കുടുംബസമേതം ജോലി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ് ആരംഭിക്കണമെങ്കിൽ അതിനും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ വിദേശത്ത് ചെന്നതിന് ശേഷം വളരെയധികം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം ജന്മനാ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടർ കൂടിയാണ് തിരുവാതിര നക്ഷത്രക്കാർ. വിദേശത്തേക്ക് പോവുക മാത്രമല്ല, അവിടെ ചെന്ന് ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ട്. പുണർതം നക്ഷത്രക്കാർക്കും വിദേശത്ത് ജോലി ചെയ്യാനും അവിടെ സ്ഥിരതാമസമാക്കാനുമുള്ള യോഗമുണ്ട്. വിദേശത്ത് ബിസിനസ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. വിദേശത്തേക്ക് പോകാൻ, അത് ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ ഭാഗ്യമുണ്ടാകുമെങ്കിലും അവിടെ ബിസിനസ് ചെയ്ത് സ്വന്തമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുക എന്നത് വളരെയധികം ഭാഗ്യദായകമായ ഒരു യോഗം തന്നെയാണ്. നിങ്ങൾക്കും ബന്ധുക്കൾ വഴി അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയായിരിക്കും വിദേശത്തേക്കുള്ള ഭാഗ്യം, അതായത് ചാൻസൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെ സുഹൃത്തുക്കൾ മുഖേനയോ ബന്ധുക്കൾ മുഖേനയോ ഒരു ചാൻസ് വരികയാണെങ്കിൽ അതിനെ തള്ളിക്കളയാതിരിക്കുക. കാരണം നിങ്ങളുടെ ഭാഗ്യം അതിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു യോഗമാണ്. സുഹൃത്തുക്കൾ മുഖേനയോ അല്ലെങ്കിൽ ബന്ധുജനങ്ങൾ മുഖേനയോ വിദേശ യാത്ര എന്ന നിങ്ങളുടെ സ്വപ്നം പൂവണിയുക എന്നൊരു യോഗമാണ് നിങ്ങൾക്ക് ജന്മനാ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദേശത്ത് പോകുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്.